ഈ സ്തുതിപ്പിന് വലിയൊരു അഭിഷേകമുണ്ട്. സ്തുതി ഭയങ്കര, സ്തുതിക്കാൻ പറ്റിയാൽ പിന്നെ ബന്ധനം അഴിയുന്ന ഉറപ്പാണ്. ഒരാൾ സ്തുതിച്ച് തുടങ്ങിയാൽ പിന്നെ ആ വ്യക്തിയുടെ ബന്ധനം അഴിഞ്ഞിരിക്കും. ക്രിസ്തലോഷ് അധരം കൊണ്ട് വെറും അധരമല്ല, ഹൃദയം കൊണ്ടും കൂടെ സ്തുതിക്കുന്നുണ്ട്. വെറും അധര വ്യായാമമാകരുത്. ഈ പരിശുദ്ധ അമ്മ പറയുന്ന പോലെ, അതായത് ലൂക്ക 1:47 46-ാമത്തെ വചനം, എന്റെ ആത്മാവ് കർത്താവ്, ആത്മാവിൽ ദൈവത്തെ സ്തുതിക്കുക. പ്രസലോഷ്, എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തും. പ്രസലോഷ്, അപ്പൊ അധരം കൊണ്ടും ആത്മാവ് കൊണ്ടും ദൈവത്തെ സ്തുതിക്കണം. പ്രസലോഷ്, അങ്ങനെ ആ സ്തുതിപ്പ് തുടങ്ങിയാൽ ആ വ്യക്തിയുടെ അടുത്ത് എത്ര പൈശാചിക ശക്തി ഉണ്ടെങ്കിലും അത് മാറിപ്പോയിരിക്കും. പ്രസലോഷ്, ആ വ്യക്തിയുടെ അടുത്ത് പിന്നെ പൈശാചിക ശക്തിക്ക് നിൽക്കാൻ പറ്റത്തില്ല. പ്രസലോഷ്, ഒരാൾ ആത്മാവിലും അധരത്തിലും സ്തുതിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിയുടെ അടുക്കൽ നിന്ന് എത്ര പൈശാചിക ശക്തി ഉണ്ടെങ്കിലും വിട്ടുപോയിക്കോളും. പ്രസലോഷ്, യേശു. അതുകൊണ്ട് നല്ല ചിലപ്പോൾ അഭിഷേക പ്രാർത്ഥന സമയത്ത് നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പൈശാചിക ബന്ധനമുള്ള ഒരാളുടെ തലയിൽ കൈവച്ച് ഞങ്ങൾ അവിടെ സ്തുതിച്ചുകൊണ്ടിരുന്നാൽ മാത്രം മതി. ആത്മാവിലും അധരത്ത് കൊണ്ടും ആത്മാവ് കൊണ്ട് സ്തുതിപ്പ് കിട്ടി ഒരാളുടെ തലയിൽ കൈവയ്ക്കുമ്പോൾ ആത്മീയ സ്തുതിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെടും.